ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് അടിപൊളി ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന loaded fries ഇൻ്റെ recepe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിച്ചവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും അധികം ബീച്ചിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിനേക്കുള്ള recepe എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ചിക്കനാണ്. ചിക്കൻ ഇതാ ഞാൻ മുന്നൂറ് ഗ്രാം എല്ലില്ലാത്ത പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ക്യൂബ്സായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാഗ്നേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതിൻ്റെ മുമ്പായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിൻ്റെ മുമ്പായിട്ട് ചെറിയ പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ രണ്ട് ചെറിയ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കണേ. പിന്നെ ദാ ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മൾ പേസ്റ്റാണ്, വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ പേസ്റ്റ് ഇല്ലാത്തതിനെ കൊണ്ട് നല്ലപോലെ മിക്സിയിലിട്ട് ചതച്ചിട്ടിട്ട് ഇതിലിട്ടതാണ് കേട്ടോ. അതും കൂടിയും കുറച്ചിടുക. പിന്നെ വേണ്ടത് ചില്ലി ക്രഷാണ് കേട്ടോ വേണ്ടത്. ചില്ലി ക്രഷ് ആവശ്യത്തിന് എരിവ് കൂടുതലുള്ള ആൾക്കാർക്ക് കൂടുതലിടാം, കുറവുള്ള ആൾക്കാർക്ക് കുറവിടാം. അപ്പോൾ അതൊക്കെ ആവശ്യത്തിനാണ് ഇടേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കോഴിമുട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ കുരുമുളക്, ഗരം മസാല, വെളുത്തുള്ളി, ചില്ലി ക്രഷ്, കോഴിമുട്ട അതും കൂടി ഇട്ടിട്ട് പിന്നെ വേണ്ടത് ഒരു കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. മൈദപ്പൊടി അതിലേക്ക് ഇടുക. മൈദപ്പൊടി ഇട്ടിട്ട് ഇത് മൂന്നും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ചിക്കനിലേക്ക് എല്ലാം ഈ മൈദൻ്റെ ഒക്കെ അതിലേക്ക് ആവണം കേട്ടോ. നല്ല ഇതേപോലെ ആവണം. എല്ലാ ചിക്കൻ പീസിലും ഈ മൈദയും എല്ലാം കൂടി മിക്സ് ആവണം. നല്ലപോലെ മിക്സ് ആക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് വെച്ച് ഒരു ഭാഗത്ത് എടുത്തേക്കുക. പിന്നെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇടും. ഫ്രഞ്ച് ഫ്രൈ ഫ്രഞ്ച് ഫ്രൈസിനായിട്ടുള്ളത് ഞാൻ അഞ്ച് വലിയ ഉരുളക്കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. തൊലി കളഞ്ഞ് നീളങ്ങനെയുള്ള പീസിൽ കുറച്ച് കട്ടി ഉണ്ടാവണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഈ പാത്രം നിറയെ ഉണ്ട്. നിറയെ ഇതിനായിട്ട് മൊത്തത്തിൽ ഇതിനും എടുത്തിട്ടില്ല. ബാക്കിയൊക്കെ മക്കൾ ഇത് എന്തായാലും പൊരിക്കണ സമയത്ത്, ഫ്രൈ ചെയ്ത സമയത്ത് മക്കൾ എന്തായാലും കഴിക്കും. അതുകൊണ്ടിട്ട് ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടോ ഒരു മൂന്നെണ്ണമൊക്കെ ഇതിന് മതി. ഞാൻ അഞ്ചെണ്ണം എടുത്ത് അതുകൊണ്ടിട്ടാണ്. അപ്പം നല്ല വെള്ളം തിള തിളക്കണ്ടാവുന്ന ചൂടായതിന് ശേഷം കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ഇത് അതിലേക്ക് ഇടുക കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് അതിലേക്ക് ഇടുക. എന്നുവെച്ചാൽ ഉപ്പൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വിട്ടപാടന്നെ നല്ലപോലെ ഇങ്ങനെ ഇളക്കൊന്നും വേണ്ട. ഒരു രണ്ട് മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ആ രണ്ട് മിനിറ്റ് ആയതിന് ശേഷം നമ്മളത് കോരിയെടുക്കുകയാണ്.
നല്ല എടുത്ത് വെള്ളമൊക്കെ നല്ല ഡ്രൈ ആയതിന് ശേഷം നമ്മളത് ആ കോരി എടുത്ത് ഡ്രൈ ആയിട്ട് അവിടെ വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് എടുത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ അതേ ആ വെള്ളം ഒഴിവാക്കിയിട്ട് അതേ പാനിൽ തന്നെയാണ് നമ്മൾ ക്രീമിനേക്ക് വേണ്ടിയിട്ടുള്ള സാധനം എടുത്ത് വെക്കണം കേട്ടോ. അതിലേക്ക് നമ്മളിതാ കഷ്ണം ബട്ടർ ചേർത്തിട്ടുണ്ട്. ബട്ടർ നല്ല മെൽറ്റായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് ഇട്ട് കിട്ടുന്നത്. മൈദപ്പൊടി നിങ്ങൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കണം, ഹൈയിൽ ഇടരുതിട്ട്. ഹൈയിലിട്ടതാണെങ്കിൽ മൈദപ്പൊടി വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലപോലെ ഇളക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാനത് അഞ്ഞൂറ് മില്ലിൻ്റെ പേക്ക് പാലുണ്ടല്ലോ, ആ പാൽ മൊത്തത്തിൽ ഞാൻ ഒഴിക്കുന്നുണ്ട്. അതും കൂടി അതിലേക്ക് ഒഴിക്കുക. നല്ലപോലെ ഇളക്കണം കേട്ടോ. ചില സമയത്ത് കട്ട പിടിക്കും. കട്ടൊക്കെ നല്ലപോലെ ഒഴിവാക്കുക. കട്ട പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയിട്ടത് ഇത് മിക്സിയിലിട്ടിട്ട് ഇതിലേക്ക് തന്നെ ഒഴിക്കട്ടോ. മിക്സിയിലിട്ടിട്ട് കട്ടൊക്കെ ഒഴിവാക്കിയിട്ട് എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്ന ചീസാണ്, സ്ലൈഡ് ചീസാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. രണ്ടെണ്ണം അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ലൈഡ് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നല്ലപോലെ ഇളക്കുക. അതിന് ശേഷം കുറച്ചൊരു ഉപ്പിടുക. കുറച്ച് ഉപ്പ് മതി കേട്ടോ. എന്ന് വെച്ചാൽ ചീസിലേക്ക് ഉപ്പ് ഉപ്പുണ്ടാവുമല്ലോ, അപ്പം കുറച്ചൊരു ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് നമ്മൾ ഇടുന്നത് ചില്ലി ക്രഷാണ്. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം അത് ക്രീം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഈ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് നമ്മൾ വെള്ളമൊക്കെ നല്ലപോലെ ഒഴിവാക്കി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ കോൺഫ്ലവറാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. കോൺഫ്ലവർ ഇട്ടിട്ട് നല്ലോണം കോട്ട് ചെയ്യുക. ഞാൻ മൊത്തത്തിൽ കോട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് മക്കൾക്ക് ബാക്കി കഴിക്കാനുണ്ട് കേട്ടോ. അത്രയൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ കോട്ട് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ കോട്ട് എല്ലാ എല്ലാ ഉരുളക്കിഴങ്ങും കോട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ സൺഫ്ലവറിൽ കോട്ട് ചെയ്യാണ്ട് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ നല്ലൊരു ക്രഷിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കോട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മളതായത് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ കുറച്ചോളം ഉണ്ട്, കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതൊക്കെ അതാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് കൈ ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഭാഗത്തുനിന്ന് തിന്നുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് അതേ ഇതിൽ തന്നെ ഓയിൽ ഓയിൽ തന്നെ ചിക്കനും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ആയിക്കഴിഞ്ഞ് ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളൊരു പാത്രത്തിലിതാ ഈ കുറച്ച് നമ്മൾ ലെയറായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ഉരുളക്കിഴങ്ങ് ഇടുക. എന്നിട്ട് നമ്മൾ ചിക്കൻ പീസ് ഉണ്ടല്ലോ, ചിക്കൻ പീസ് അതിലേക്ക് ഇടുക. കുറച്ച് കുറച്ചായിട്ട് നല്ല കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇടുക. എന്നിട്ട് നമ്മൾ മല്ലിയിലയും ക്യാപ്സിക്കം കൂടി ഇടുക കേട്ടോ. പിന്നെ ഉള്ളി, വലിയ ഉള്ളി ഇതിൽ ചേർക്കും. പക്ഷേ ഇവിടെ ആർക്കും അങ്ങനെ വലിയ ഉള്ളി മക്കൾക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ടിട്ട് നമ്മൾ വലിയ ഉള്ളി ഇതിലേക്ക് ആഡ് ചെയ്തില്ല കേട്ടോ. നമ്മൾ ക്യാപ്സിക്കം ഈ ഇലയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ അതിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ മയോണൈസാണ് ഒഴിക്കുന്നത്. മയോണൈസ് വീട്ടിലുണ്ടാക്കുന്നതും ചെയ്യുക, ഇതാ വാങ്ങിക്കുന്നതും ചെയ്യുക കേട്ടോ. മയോണൈസും ഇതേപോലെ ഇതേപോലെ ഒന്നല്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഒഴിക്കട്ടോ. വീട്ടിലുണ്ടാക്കുന്ന മയോണൈസ് വേണമെങ്കിൽ ഒഴിക്കാം. നമ്മളിതൊന്ന് ബറാത്തിന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അന്നേരം എല്ലാം ഒരുമിച്ച് ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടിട്ട് നമ്മളിത് മയോണൈസ് വാങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞിട്ടിതാ ടൊമാറ്റോ സോസാണ് ഒഴിക്കുന്നത്. ടൊമാറ്റോ സോസും അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് പിന്നെ നമ്മളിതാ രണ്ടാമത് ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും ഈ ഇലകളും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടാമത് കോട്ടിങ്ങിൽ നമ്മളിത് മയോണൈസ് ഒഴിക്കുകയാണ്. മയോണൈസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ആ ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ക്രീമും അതിലേക്ക് ഒഴിക്കുക. നല്ല ടേസ്റ്റുള്ള ക്രീമാണ്, നമ്മളിപ്പോൾ തന്നെ ഉണ്ടാക്കിയതാണല്ലോ. ആ ക്രീം ഒഴിക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിക്കുക. അപ്പോൾ അതാ നമ്മളിത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി loaded fries ആയിട്ടുണ്ടായിട്ടുണ്ട്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി അടിപൊളി ടേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.